അമേരിക്കൻ കവി റോബർട്ട് ഫ്രോസ്റ്റിന്റെ സുപ്രസിദ്ധമായ കവിതയാണ് മെൻഡിംഗ് വാൾ. അദ്ദേഹം അതിലെഴുതി, "Before I built a wall, I would ask to know what I was walling in or walling out." മതിൽ കെട്ടുന്നതിന് മുൻപ് ഞാൻ അറിയാൻ ചോദിക്കും, ഞാൻ മതിൽ കെട്ടി അകത്താക്കുന്നത് എന്താണ്, പുറത്താക്കുന്നത് എന്താണ്? നാം നമ്മുടെ മനസ്സിലും സമൂഹത്തിലും പണിയുന്ന മതിലുകൾക്കുള്ളിൽ എന്ത് അകത്താക്കുന്നു, എന്ത് പുറത്താക്കുന്നു എന്ന് മനസ്സിരുത്തി ഒന്ന് ധ്യാനിക്കേണ്ടതിന്റെ ആവശ്യകത ഇപ്പോൾ അനിവാര്യമാണ്. ഈ അടുത്ത കാലഘട്ടത്തിൽ നാം രണ്ട് തടവറകളെക്കുറിച്ച് വാർത്തകളിൽ തുടരെ തുടരെ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഒന്ന്, കേരളം വെറുക്കുന്ന പേരും വ്യക്തിയുമായ ഗോവിന്ദച്ചാമി എന്ന പീഡകൻ തടവറയിൽ നിന്നും സ്വയം പുറത്തായി എന്ന വാർത്ത. രണ്ട്, കരുണയുടെ മാലാഖമാരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രണ്ട് സന്യാസിനികൾ തടവറയിൽ നിർബന്ധിതരായി അകത്താക്കപ്പെട്ടു എന്ന വാർത്ത. ഗോവിന്ദച്ചാമി ട്രെയിനിൽ വെച്ചായിരുന്നു സൗമ്യ എന്ന സൗന്ദര്യത്തെ വലിച്ചു കീറി ഈ ഭൂമിയിൽ നിന്നും തുടച്ചു മാറ്റിയത്. കന്യാസ്ത്രീകളും ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് നിർബന്ധിത മതമാറ്റം, മനുഷ്യക്കടത്ത് എന്ന് അന്യായമായി ആരോപിക്കപ്പെട്ട തടവറയിലേക്ക് അയക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ തടവറ ആർക്കുള്ളതാണ്, എന്തിനുള്ളതാണ്? കൊടും കുറ്റവാളികൾക്കൊപ്പം 9 ദിവസത്തെ കാരാഗൃഹവാസത്തിനു ശേഷം രണ്ട് സന്യാസിനികൾ ജാമ്യത്തിൽ പുറത്തുവന്നു. സത്യമെന്തെന്നറിഞ്ഞിട്ടും ചില പ്രത്യയശാസ്ത്രത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് സന്യാസിനികളെ കാരാഗൃഹത്തിൽ അടച്ചവരോട് പറയാനും ഇനിയും അവരെ പഠിപ്പിക്കാനും കാര്യങ്ങൾ ഏറെയുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ അന്യായമായി തടവറയിൽ ആക്കിയതിന്റെ സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. ഏത് ചരിത്രമാണ് എന്ന് മനസ്സിലാക്കണം നിങ്ങൾ. നിങ്ങളുടെ മുഖത്തിലെ പുഞ്ചിരി വിരിയാൻ സ്വന്തം സ്വപ്നങ്ങളെയും ജീവിതങ്ങളെയും ബന്ധങ്ങളെയും നാടിനെയും സ്വന്തമായ എല്ലാറ്റിനെയും ഉപേക്ഷിച്ച് വിളിച്ചവന്റെ കൂടെ അയക്കപ്പെട്ട ദേശത്തിലേക്ക് ഇറങ്ങിയ സഹോദരിമാരുടെ തടവറവാസത്തെക്കുറിച്ചാണ് നിങ്ങൾ സന്തോഷിക്കുന്നത്. നിങ്ങളുടെ സന്തോഷത്തിന്റെ മറ്റൊരു രക്തസാക്ഷിയും ഞങ്ങളുടെ ശക്തിയുമായിരുന്നല്ലോ ഫാദർ സ്റ്റാൻ സ്വാമി. മനുഷ്യരെ പിടിക്കുന്നവർ ആക്കുമെന്ന് പറഞ്ഞു തന്നെയാണ് ക്രിസ്തു ഞങ്ങളെ വിളിച്ചത്. ആ മനുഷ്യരിൽ ഞങ്ങൾ രാഷ്ട്രീയം കണ്ടില്ല, മതം നോക്കിയില്ല, നിറം നോക്കിയില്ല, ധനം നോക്കിയില്ല, ജാതി നോക്കിയില്ല, ഭാഷ നോക്കിയില്ല, പ്രദേശം നോക്കിയില്ല. മറിച്ച് ഞങ്ങൾ അവരുടെ മുഖവും ആ മുഖത്തിൽ തെളിഞ്ഞ ഹൃദയത്തിന്റെ നോവ് മാത്രമാണ് കണ്ടതും ചേർത്ത് പിടിച്ചതും. ഞങ്ങൾ പിടിച്ച മനുഷ്യരിൽ നീതി നിഷേധിക്കപ്പെട്ടവരുണ്ട്. സ്ത്രീ ശരീരത്തെ ചൂഷണം ചെയ്ത് വലിച്ചു കീറി അനുഭവിച്ച ശേഷം കല്ലുകൾ എറിയാൻ കൊതിച്ചു നിന്ന കാമഭ്രാന്തന്മാരുടെ മുന്നിൽ നീതി കെട്ടുനിന്ന അവശരായ സ്ത്രീകളുണ്ട്. പട്ടിണി കൊണ്ട് വഴിയിൽ വെച്ച് മരിച്ചു പോകുമെന്ന് പരിതപിച്ച് അവർക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുത്ത അതേ ക്രിസ്തു ഞങ്ങളെ നോക്കി പറഞ്ഞത് പട്ടിണി പാവങ്ങളായ മനുഷ്യരെ തേടി പുറപ്പെടണം എന്നാണ്. ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ പോലെ അയക്കുന്നു എന്ന് പറഞ്ഞു തന്നെയാണ് വിട്ടത്.
കുഷ്ഠം ബാധിച്ച് കൂട്ടത്തിൽ നിന്ന് നിങ്ങളൊക്കെ പുറന്തള്ളിയവരെ ഞങ്ങളുടെ സഹോദരിമാർ സ്വന്തം കൂട്ടിൽ സ്വന്തം കരങ്ങൾ കൊണ്ട് മനസ്സ് നിറഞ്ഞു ശുശ്രൂഷിച്ചു. നിങ്ങൾ അന്യജാതിയെന്നും അന്യമതമെന്നും കണ്ട് മനുഷ്യനെ അകറ്റി നിർത്തുമ്പോൾ, ഈശ്വര ആലയങ്ങളിൽ പോലും കയറ്റാൻ നിങ്ങൾ അറച്ചു നിൽക്കുമ്പോൾ ഞങ്ങൾ അവരെ കൂടപ്പിറപ്പുകൾ എന്ന് പറഞ്ഞ് കൂടെ നിർത്തി. ബാലരെ പോലും ബലഹീനരായി കരുതരുത് എന്നാണ് ക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ചത്. അന്ധനായ മനുഷ്യൻ യാചകപാത്രമായി നിന്നപ്പോൾ അവന്റെ ഭിക്ഷപാത്രത്തിൽ നിന്നുപോലും കട്ടെടുക്കുന്ന കൊള്ളക്കാരുടെ മുന്നിൽ അവന്റെ ഭിക്ഷാടനത്തിന് കാരണമായ അന്ധതയ്ക്ക് പ്രകാശം നൽകാനുള്ള മനുഷ്യരെ പിടിക്കാനാണ് ക്രിസ്തു ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്. ഇതെല്ലാം ചെയ്തിട്ടും ഞങ്ങൾ ഞങ്ങളുടെ കടമകൾ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്നും നിങ്ങളോട് 1 മൈൽ ദൂരം സഞ്ചരിക്കാൻ ആവശ്യപ്പെടുന്നവനോട് 2 മൈൽ ദൂരം സഞ്ചരിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവിനെയാണ് നിങ്ങൾ തടവിലാക്കിയ ഞങ്ങളുടെ സഹോദരിമാർ അനുഗമിക്കുന്നത്. അവർ രണ്ടു വ്യക്തികൾ മാത്രമല്ല, അനീതി, അക്രമം, ചൂഷണം, മതവിദ്വേഷം, ആധുനിക അടിമത്തമെന്ന മനുഷ്യക്കടത്ത് ഇവയ്ക്കെതിരെയും പോരാടാൻ ഇനിയും സന്നദ്ധരായവരുടെ ശക്തിയാണ്. നിങ്ങൾ ഞങ്ങൾക്കായി പണിയുന്ന തടവറകളുടെ ഇരുമ്പ് അഴികൾ ഞങ്ങൾക്ക് സത്യത്തിന്റെയും നീതിയുടെയും സ്നേഹത്തിന്റെയും നന്മയുടെയും ക്ഷമയുടെയും കാരുണ്യത്തിന്റെയും സദ്വാർത്ത പ്രഘോഷിക്കുന്ന വഴികളാണ്. നിങ്ങളോട് ഞങ്ങൾക്ക് കടപ്പാടുണ്ട്. കാരണം ഞങ്ങൾ ജീവിക്കുന്ന, ഞങ്ങൾ അനുഗമിക്കുന്ന ഞങ്ങളുടെ ശക്തിയും പ്രചോദനവുമായ ക്രിസ്തുവിനെ കൂടുതൽ കൂടുതൽ പ്രകാശമാക്കാൻ നിങ്ങൾ ഞങ്ങളെ സഹായിക്കുന്നതിന് നന്ദി.